നമുക്കൊപ്പം ശ്രീ കെ ജി സൈമനുണ്ട്. Shri K G Simon, very good morning. അങ്ങ് ഒരുപക്ഷെ ടെലിവിഷനിലൂടെ ഇത് കാണുന്നുണ്ടാവും. എന്തായാലും വളരെ വിചിത്രമായൊരു കേസായിട്ട് മാറുകയാണ്. എനിക്കറിയേണ്ടത്, ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം ആശുപത്രിയിലായിരിക്കും നടക്കുക. അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതൊരു അസ്വാഭാവിക മരണമാണെങ്കിൽ ഉടൻ തന്നെ അറിയാൻ കഴിയില്ലേ ശ്രീ കെ ജി സൈമൺ?
അല്ല, ഗുഡ് മോർണിംഗ് അരുണേ. അതിനകത്ത് കാര്യം എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് വരണം, മറ്റുള്ള കാര്യങ്ങളെല്ലാം വരണം.
ഓ
പോസ്റ്റ്മോർട്ടം കൊണ്ട് മാത്രം ഒരു കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, പോസ്റ്റ്മോർട്ടം ഒരു ഭാഗം മാത്രമാണ് ഇതിൻ്റെ അകത്ത്, ഒരു ഭാഗം മാത്രമാണ്.
അതെ,
അതായത് ഇതിൻ്റെ അകത്തുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇതിനെ ചേർത്തുകൊണ്ട് ബാക്കിയുള്ള സർക്കംസ്റ്റാൻസ് മുഴുവൻ അന്വേഷിക്കണം. അന്വേഷിച്ചാൽ മാത്രമേ നമുക്കൊരു കേസ് പരിപൂർണമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ഡെഡ് ബോഡി കണ്ടു, ഓക്കെ, അതിൻ്റെ അകത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴത്തെ ടീം ഓഫ് ഡോക്ടേഴ്സ് ആയിരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അപ്പോൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അത് കഴിഞ്ഞാൽ ഇവർ അതിൻ്റെ റിപ്പോർട്ട്, കെമിക്കൽ എക്സാമിനേഷൻ റിപ്പോർട്ട്, അതുപോലെ മറ്റുള്ള കാര്യങ്ങളെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ റിപ്പോർട്ടെല്ലാം വാങ്ങിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളും പിന്നെ ഉള്ള മറ്റുള്ള സാഹചര്യ തെളിവുകളും എല്ലാം കൂടി വരും മാത്രമേ ഒരു കേസിന് പരിപൂർണമായിട്ട് അന്വേഷിച്ച് തീർക്കാൻ പറ്റുകയുള്ളൂ.
കറക്റ്റ്.
അല്ലാതെ നമുക്ക് തീർക്കാൻ പറ്റത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് യെസ്,
അത് എൻ്റെ ഒരു സംശയം, ഇന്നിപ്പോൾ ഈ 7 ദിവസത്തെ പഴക്കമുള്ള മൃതദേഹമാണ്. നമ്മൾ ജോളി കേസൊക്കെ അന്വേഷിക്കുന്ന സമയത്ത്, അന്ന് കൂടത്തായി കേസൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് വർഷങ്ങൾ പഴക്കമുള്ള മൃതദേഹമാണ് പിന്നീട് എടുത്ത് ഫോറൻസിക് പരിശോധനയൊക്കെ നടത്തേണ്ടി വരുന്നത്. പക്ഷേ ഇവിടെ ആകെ 7 ദിവസം മാത്രമേ ഉള്ളൂ എന്നുള്ളത് അന്വേഷണത്തിന് കുറച്ച് ഗുണകരമാണ് അല്ലേ?
ഗുണകരമാണ്. പക്ഷെ ചില കാര്യത്തിൽ അത് ഞാൻ വ്യക്തമായിട്ട് പറയുന്നില്ല, ചില കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ഓ
ചില അതിപ്പം എന്താ ഞാൻ പറഞ്ഞത്, പക്ഷെ ഗുണകരമാണ്. ഇപ്പൊ ഇത്രയും 7 ദിവസമല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് ഗുണകരമാണ്.
അതെ,
പക്ഷെ എനിക്ക് പരസ്യമായിട്ട് പറയത്തില്ല മറ്റു കാര്യം.
എനിക്ക് മനസ്സിലായി.
അല്ലാതെ കാര്യങ്ങൾ എനിക്ക് അത് ചിലപ്പം ചെറിയൊരു പ്രശ്നം ഉണ്ടായി. എനിക്ക് എപ്പോഴും ടൈം നീട്ടിക്കൊണ്ട് പോകുന്നത് എന്തിനാന്ന് നമുക്ക് ചോദിക്കാറുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സംഭവം പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഒരു സംശയം ഉണ്ടായെങ്കിൽ, ഇപ്പൊ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, ഇപ്പോൾ സംശയം ഉണ്ടായി നമ്മളെക്കാളും ആദ്യമായിട്ട് പറയേണ്ടത് ആ കുടുംബം തന്നെയാണ്.
കറക്റ്റ്.
എന്തുകൊണ്ട് ഒരു അവർ പറഞ്ഞ സംശയം ഉണ്ടെങ്കിൽ ചെയ്തോളൂ എന്ന് അവർ തന്നെ പറയണം.
അതെ
കാരണം അത്രയ്ക്കൊരു ക്ലിയർ ആയിട്ട് പോകേണ്ട ഒരു കാര്യമാണ്. ഭാവിയിലെങ്കിലും അവർക്ക് നന്മയ്ക്ക് വേണ്ടിയാണിത്. അപ്പൊ നിയമത്തിനനുസരിച്ച് ഇപ്പോഴെങ്കിലും ചെയ്ത് വളരെ നന്നായി.
അതെ. പക്ഷേ ഇന്നലെ കോടതി പറഞ്ഞതാണ്, അതിനകത്ത് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദ്യം ചോദിച്ചപ്പോഴാണ് അവർക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലായത്. ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അത് അസ്വാഭാവിക മരണമായി കണക്കാക്കേണ്ടി വരും എന്നുള്ളിടത്ത് അവരുടെ വാദങ്ങളെല്ലാം നിശ്ചലമായി പോയി.
അല്ല അല്ല
ശ്രീ സൈമൺ, അതെ,
സത്യമാണ് അത്. അതെ, 4 ദിവസം മുമ്പ് തന്നെ ഇത് പറഞ്ഞിട്ടുള്ള കാര്യം. ഡെത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് ഒരു ആര് ജനിച്ചാലും മരിച്ചാലും അത് പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി രജിസ്റ്റർ ചെയ്യുക, കോർപ്പറേഷൻ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെനിക്ക് തോന്നുന്നു ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അത് പ്രത്യേകിച്ച് അറിയേണ്ട ഒരു കാര്യം കൂടിയാണ്.
അതിൻ്റെ ഒന്ന്
അത് ഈ വിഷയത്തിൽ മാത്രമല്ല, മറ്റെല്ലാവരും മരണം നമ്മൾ സാധാരണ അത്ര എളുപ്പത്തിൽ ചെയ്തു പോകുമ്പോൾ ഒരാൾ പരാതി ഉന്നയിച്ചാൽ മതി, ഇത് പിന്നീട് സംശയമുണ്ടായി കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിലേക്കൊക്കെ കടക്കേണ്ടി വരും. പ്രായമായ മനുഷ്യരൊക്കെ മരിക്കുമ്പോൾ സ്വാഭാവികമായും പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യാറില്ലല്ലോ. ശ്രീ സൈമൺ.
ഇല്ലില്ല. അതായത് അതുകൊണ്ടാണ് ഇപ്പം ഡോക്ടേഴ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ തന്നെ മരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള സാക്ഷികൾ, ഇൻഡിപെൻഡന്റ് സാക്ഷികൾ ആരൊക്കെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ മെമ്പർ ആരെങ്കിലുമൊക്കെ വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ തന്നാൽ മാത്രമേ അവിടെ രജിസ്റ്റർ ചെയ്യാൻ അവർക്ക് സാധിക്കുകയുള്ളൂ.
അതെ.
അപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്യാന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അത് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്
ഇപ്പം എൻ്റെ ഒരു സംശയം, ഇപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളെ ഈ കഴുത്തിന് താഴോട്ട് മുഴുവൻ പൂജാദ്രവ്യം ഇട്ടിട്ടുണ്ട്. സമയം മരിച്ചത് 11:15 എന്ന് നമ്മളുടെ ബൈറ്റിൽ തന്നെ എൻ്റെ അടുത്ത് തന്നെ അമ്മയും മകനും വന്ന് പറയുന്നു. 4:30 5 മണി വരെ, പിറ്റേന്ന് പുലർച്ചെ 5 മണിക്കാണ് ഈ സ്ലാബ് ഇട്ട് പൂർണ്ണമായിട്ടും ആ പ്രക്രിയ പൂർത്തിയാവുന്നതെന്നാണ് പറഞ്ഞത്. ഇത്രയും സമയം ഇവർ ഈ വിവരം പുറത്താരെയും അറിയിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം ഇവിടെ വെച്ച് നടത്താനുള്ള സാധ്യത കുറവായിരിക്കില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ വിശദമായി കെമിക്കൽ അനാലിസിസ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരിക്കുമല്ലോ സ്വാഭാവികമായും ചെയ്യുക ഇത്തരം സാഹചര്യങ്ങളിൽ.
ഇല്ല, സാധാരണ ചെയ്യുന്നത് ഈ എക്സ്ഹ്യൂമേഷനൊക്കെ ആണെങ്കിൽ അവിടെ തന്നെ ചെയ്യുകയാണ് പതിവ്. കാരണം വെച്ചാൽ ഇതെല്ലാം പിന്നെ എടുത്ത് നമ്മൾ ഡെഡ് ബോഡിയെല്ലാം എടുത്ത് കൊണ്ടുപോയി പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട്, ബുദ്ധിമുട്ടല്ല, നമുക്ക് അത്രയും തന്നെ പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നത് കൊണ്ട് സാധാരണ ചെയ്യുന്നത് അവിടെ തന്നെ വെച്ച് അവിടെ തന്നെ സൈഡിൽ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ടേബിളൊക്കെ ഇട്ട് അവർ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്ന് പറയുന്നത് അത് അവർക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ടീം ഓഫ് ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒന്നൊന്നര മണിക്കൂർ എടുക്കുമായിരിക്കും അവർ എല്ലാ കാര്യവും നോക്കിയിട്ടേ ചെയ്യുള്ളൂ. സാധാരണ ചെയ്യാറില്ല.
പക്ഷെ ഇത്രയും അഴുകിയിരിക്കുന്നൊരവസ്ഥയിൽ അത് സാധ്യമാണോ ഇനി?
അതെ അതെ, ചെയ്യാൻ പറ്റും. അഴുകിയിരിക്കുന്ന അവസ്ഥയിലാണ് നമുക്ക് ചെയ്യാൻ പറ്റും, വളരെ ഇതായിട്ട് ചെയ്യാൻ പറ്റും. അഴുകെന്ന് വെച്ചാൽ ഡെഡ് ബോഡി അതിൻ്റെ ഇപ്പോൾ 7 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം തീർച്ചയായിട്ടും അത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
അതെ, 7 ദിവസമായിട്ട് ഈ മൃതദേഹം ഇരിക്കുന്ന നിലയിലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരും പറഞ്ഞിരുന്നതും അങ്ങനെയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ഒരിടത്തും ചാരിയിരിക്കാതെ യോഗാവസ്ഥയിൽ സമാധിയായി എന്നുള്ളതാണ്.
അതെ
അതൊക്കെ ശാസ്ത്രീയമായ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കുന്നതുമാണ് അല്ലേ ശ്രീ KG Simon?
അതെ, അതായത് ഈ അവരുണ്ടാക്കിയിരിക്കുന്ന സ്തൂപം തന്നെ കണ്ടില്ലേ, അത് ചതുരത്തിലല്ലേ ഇരിക്കുന്നത്, ഒരിക്കലും കിടക്കാൻ പറ്റത്തില്ലല്ലോ അതിൻ്റെ അകത്ത്.
Correct correct
അപ്പം അത് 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 ഉണ്ടാക്കിയിരിക്കുന്ന അതിൻ്റെ തന്നെയാണ്, അതിൻ്റെ അകത്തുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കാരണം അങ്ങനെ കള്ളത്തരം പറയേണ്ട കാര്യം അവർക്കില്ല, കുടുംബത്തിനില്ലല്ലോ.
correct.
പക്ഷെ മറ്റുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ട് അറിയിച്ചില്ല, എന്തുകൊണ്ട് മറ്റു സംഘടനകളെ അറിയിച്ചില്ല. ഇവർ സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം സംഘടനകൾ അവിടെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പറയേണ്ടതുണ്ട്, അവർ പറഞ്ഞാൽ മതിയായിരുന്നു.
അതെ അതെ
പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പോലീസോട് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. പോലീസിനോട് പറയുകയാണ് ഇങ്ങനെ സംഭവമുണ്ട്, ഞങ്ങളുടെ അച്ഛനിങ്ങനെ ഞങ്ങൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലീസിന് വേണ്ട സഹായം ചെയ്ത് കൊടുക്കും.
അതെ.
അതിനകത്ത് ഒരു തർക്കമൊന്നുമില്ല, അതിനകത്ത് യാതൊരു പ്രശ്നം തന്നെ ഉണ്ടാകത്തില്ല.
അതിനവർക്ക് വേണ്ടത്ര നിയമപരിജ്ഞാനമോ നിയമസാക്ഷരതയോ ഇല്ലാത്തൊരു കുടുംബമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. നന്ദി ശ്രീ KG Simon.